machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റോഡിലാണ് ഉള്ളത്. റോഡിൽ നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ബാങ്കിലേക്ക് ഇറങ്ങിയതാണ്. നമുക്ക് പിന്നെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിൽ പിന്നെ സ്വിഫ്റ്റ് കോഡ് കൊടുക്കണം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്വിഫ്റ്റ് കോഡിന് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ പകുതിക്ക് എത്തിയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ സുഹൃത്ത് അഖിൽ വിളിച്ചിട്ട് പറഞ്ഞ്, സുഭാഷേട്ടാ ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റിൽ ഒരു പരുന്ത് ടവറിൻ്റെ താഴേക്ക് താഴേക്ക് വീണിട്ടുണ്ട്. അപ്പം ചെറിയ കുട്ടിയാണ്, കാക്ക അങ്ങനെ എന്തോ ആക്രമിച്ചിട്ട് താഴേക്ക് വീണതാണെന്ന് തോന്നുന്നു. അതിനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ? വളരെ ചെറിയ കുട്ടിയാണ്, പിന്നെ ഒറ്റയ്ക്ക് ഫുഡൊന്നും കഴിക്കാനായിട്ടില്ല. അപ്പോൾ അതിനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ടങ്ങനെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ റെഡി, ഞാൻ റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഏതായാലും ഇനി ബാങ്കിലേക്ക് പിന്നെ ഇപ്പം പോയാൽ ശരിയാവില്ല, കാരണം അതിനെ എടുത്തിട്ട് കുറേ സമയം വിശന്നിട്ട് നിൽക്കുന്നതല്ലേ, കുറേ സമയം അതിനെ എടുത്തിട്ട് അങ്ങനെ ബോക്സിലാക്കിയിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഏതായാലും അതിനെ വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ചങ്ങായിമാർ സാധനം എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇവർ കേബിളിൻ്റെ വർക്ക് ചെയ്യുന്നതാണ്, അന്നേരം അവർക്ക് കിട്ടിയതാണ്. ആൾ നല്ല ഉഷാറായിട്ടുണ്ട്. നമുക്കതിനെ കൊണ്ടുപോയിട്ട് റെഡിയാക്കി എടുക്കാം. അഖിലത് എവിടുന്ന് കിട്ടിയത്?
ഇത് ടവറിന്റെ മുകളിൽ നിന്ന് വീണയാണത്.
ഓ, ടവറിൻ്റെ മേലെ നിന്ന് വീണതാ അല്ലേ?
അത് നമുക്കിതിനെ കൊണ്ട് എന്തെങ്കിലും പറ്റിപ്പോണ്ട വെച്ചിട്ടാ, നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് ഇങ്ങനെ അത്രയാണ്.
നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ആളെ വണ്ടി കയറ്റി വെച്ചിട്ടുണ്ട്. ആൾ നല്ല അവശനിലയിലാണ്. അത് ബിന്ദുവിന് കൊണ്ട് കൊടുക്കാം. ഏതായാലും ബിന്ദു ഇങ്ങനത്തെ കാര്യത്തെല്ലാം ഭയങ്കര സംഭവമാണ്. ഇങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ രക്ഷിക്കാനെല്ലാം ഭയങ്കര സംഭവമാണ്.
സുഭാഷേട്ടൻ നേരത്തെ ബാങ്കിലേക്ക് പോയതാണ്. എന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് പറയുന്ന ഒരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നോട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നു. വരുന്നുണ്ട്. എന്നാണ് ഗിഫ്റ്റ് ഞാൻ നോക്കട്ടെ,
ഗിഫ്റ്റ് ഉണ്ട്,
എന്നാണ് ഗിഫ്റ്റ് ഞാൻ നോക്കട്ടെ തന്നെ ഞാൻ പറയുന്നത്.
ഞാൻ തുറന്നിട്ട് തന്നെ ഉള്ളു. പരുന്തിൻ്റെ കുട്ടി.
പരുന്തിൻ്റെ കുട്ടിയാ ഇതെവിടുന്ന് കിട്ടീനി?
നീ ഒന്ന് നീ എന്താ ചോദിച്ചാൽ അഞ്ചു പവൻ്റെ സ്വർണ്ണം കാട്ടാ എനിക്ക് ഗിഫ്റ്റ് വേണ്ടിയിരുന്നാ.
ഞാൻ വേറെന്തോ കൊത്തുന്നുണ്ടാ
ഇത് പിന്നെ അഖിൽ വിളിച്ചിട്ട് രാവിലെ ഞാൻ അഖിൽ വിളിച്ചിട്ട് പോയതാ. അപ്പോൾ അവൻ വർക്ക് ചെയ്യുന്നെടുക്കുന്ന ടവറും ഒന്ന് താഴെ വീണതാവുമല്ലോ. അപ്പോൾ എന്നോട് നോക്കാം, നമുക്ക് കൊത്തൊന്നുമില്ല, മീൻ നമുക്ക് കുറച്ച് മീനെല്ലാം കൊടുത്തിട്ട് ഉഷാറാക്കി എടുക്കാം.
കൊത്തുവാ.
നമുക്ക് ഒന്ന് ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഇവിടെ കീപ്പ് ചെയ്തിട്ട്. ആ ഇപ്പം ആൾ ഉഷാറായിട്ടുണ്ട്. അവർ കുറച്ച് നേരത്തെ വെള്ളം കൊടുത്തിനെന്ന് പറഞ്ഞു. നേരത്തെ ഭയങ്കര അവശ നിലയിലാവൂലു. എന്നിട്ട് അവർ വെള്ളം കൊടുത്തതിന് ശേഷമാണ് ഒന്ന് എണീച്ചത്. അപ്പോൾ നമുക്കൊന്ന് ആത്തേക്ക് കൊണ്ടുപോയിട്ടേ പിന്നെ എന്തെങ്കിലും മീനോ എന്തെങ്കിലും കൊടുക്കാം.
അപ്പം നമുക്കിനൊരു മത്തി കൊടുത്തു നോക്കാം. മത്തി ഒന്ന് ഞാൻ ഇങ്ങനെ നടുവ മുറിച്ചിട്ട് രണ്ട് പീസാക്കിയിട്ടുള്ളത്. ചെറുതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ
നമുക്ക് ഏതായാലും മത്തിയൊന്ന് കൊടുത്തു നോക്കാം. എന്താ ആളെ അവസ്ഥ?
ഇപ്പം വിശന്നിട്ട് അങ്ങോട്ടാണമ്മ.
കഴിക്കാൻ കഴിക്കാൻ തുടങ്ങിയോ ഒന്നും അറിയില്ലല്ലോ.
കിട്ടുന്നില്ല.
ആ കൊത്തിയിട്ടൊന്നും ശീലമില്ല, അച്ചി കൊണ്ട് കൊടുക്കുന്നില്ലേ.
ഉം.
എന്തായാലും നമുക്ക് ഇവനെ ഈ കോലത്തിൽ പുറത്തേക്ക് വിടാൻ കഴിയില്ല. ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ആ കൊത്തി അടിക്കുന്നുണ്ട്.
ആ
ആ അടിപൊളി. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു.
തിന്ന്
ഈ ഈ കണ്ടീഷനിൽ നമ്മൾ പിന്നെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും കാക്കയെല്ലാം ആക്രമിച്ചിട്ട് പിന്നെ ഇതിനെ കൊല്ലുന്നതാ. ഇപ്പം തന്നെ ഒരു കാക്കയുണ്ട് അവിടെ വന്ന് നോക്കുന്നതാ, കാക്കയെല്ലാം വന്ന് നോക്കുന്നുണ്ട്.
പുറ
അപ്പോൾ ഈ കണ്ടീഷനിൽ നമുക്ക് എന്തായാലും പുറത്തേക്ക് വിടാൻ കഴിയില്ല. അപ്പോൾ ഇവനൊന്ന് നമുക്ക് റെഡിയാക്കി ഒരു ഒന്ന് രണ്ടാഴ്ച റെഡിയാക്കണം അല്ലേ എന്തോ. എന്തായാലും ഇതേപോലെ ഇതിനിടയ്ക്ക് ഇവിടുന്ന് ഒരു പൂച്ച പിടിച്ച പക്ഷീനെ ബിന്ദുവാന്ന് ഇതേമാതിരി എല്ലാം മഞ്ഞളെല്ലാം തേച്ച് റെഡിയാക്കി ഒരു ഒന്ന് ഒന്നര ഒന്നര ആഴ്ചയോളം നമ്മൾ വെച്ചിനല്ലേ.
റെഡിയാക്കിയിട്ട് നമുക്ക് ഇതാക്കാം.
എന്നിട്ട് അതിന് ശേഷം നല്ല കണ്ടീഷനായിട്ട് നമ്മൾ പുറത്തേക്ക് വിട്ട് പുറത്തേക്ക് വിട്ട് എന്നല്ല, പുറത്തേക്ക് നമ്മളെ കയ്യിൽ നിന്ന് പാറി പോവുമായിരുന്നില്ല.
ആ
നമ്മൾ പുറത്തേക്ക് വിടുന്ന വീഡിയോ എടുക്കുമായിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് പാറിപ്പോയി. എന്തായാലും സന്തോഷം, പാറിപ്പോയല്ലോ. അപ്പോൾ ആ ആൾ നല്ല വിശപ്പിലാണ്, മത്തിയെല്ലാം അടിക്കുന്നുണ്ട്.
പിടിച്ചാടെ വെച്ചിട്ട്
പിടിച്ചാടെ വെച്ചിട്ടുണ്ട്. വയ്യ തിന്നാനാ ഒന്ന് ഒരു കഷ്ണം അങ്ങനെ തിന്നില്ലേ. ആ എന്നാൽ ചെറിയ പ്രായമാണ്, തൂവലൊന്നും കംപ്ലീറ്റ് വന്നിട്ടൊന്നുമില്ലതാ. ആ സൈഡിലെല്ലാം തൂവൽ വരാനുണ്ട്. എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഇതിപ്പം കണ്ട ആൾ നല്ല ആളായതുകൊണ്ട് ഇപ്പോൾ ഒരു പക്ഷികളെ സ്നേഹിക്കുന്ന ആളായതുകൊണ്ടാണ് വേഗം നമ്മളെ വിളിച്ചിട്ട് നമ്മളെ കയ്യിൽ തന്നെ. കാരണം നമ്മളെ പ്രാവിൻ്റെ എല്ലാം ടീമിലുള്ള ആളാണ്. നമ്മൾ കണ്ണൂർ ജില്ലയിൽ പ്രാവിൻ്റെ കൂട്ടായ്മയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷികളെ സ്നേഹിക്കുന്നവർക്കായിട്ട് ഒരു കൂട്ടായ്മയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിനുള്ള അഖിൽ കണ്ടിട്ട് അവൻ വിളിച്ചിട്ട് എന്നോട് സുഭാഷേട്ടാ ഇതിനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് അങ്ങനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, നീ കൊണ്ടുവന്നാൽ ഞാൻ റെഡി ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നതാണ്. നമ്മളൊരു ഫിഞ്ചസിൻ്റെ കൂടെ കാലിയായി കിടക്കുന്നുണ്ട്. നമുക്ക് തൽക്കാലം അതിൻ്റെ തക്കലുണ്ടോ കുറച്ച് തുരുമ്പെല്ലാം ഉണ്ടാവും, ഒന്ന് ക്ലീൻ ചെയ്തിട്ട്
ഇതാക്കാം. എന്തെങ്കിലും വൃത്തിയാക്കിയിട്ട് ഇതാക്കാം.
അതിൻ്റെ അകത്താകുമ്പോൾ അങ്ങനെ കാക്കയൊന്നും വന്ന് ആക്രമിക്കൂല. എന്തെങ്കിലും ഒരു കാർഡ്ബോർഡോ എന്തെങ്കിലും വിരിച്ചാൽ മതി ഉണ്ട് അതിൻ്റെ അകത്ത്. ചെറിയ കുട്ടിയാണ്.
കുഞ്ഞാന്ന് ചോമൊന്നും വന്നു തൂവലൊന്നും.
അപ്പോൾ ആളെ പിടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ കൂട്ടിലേക്ക് മാറ്റണം. ഇപ്പം തന്നെ കുറച്ച് മത്തിയെല്ലാം നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഉഷാറായിട്ടുണ്ട്. ഇങ്ങനെ ചിറകിനെ പിടിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ തിരിഞ്ഞിട്ട് നല്ല കൊത്തൽ കൊത്തും. നമുക്ക് ഈ കൂട്ടിലേക്ക് നല്ല ആയിക്കൊടുക്കാം. നല്ല സുഖമായിട്ട് അടിക്കുന്നുണ്ട്. ഇങ്ങോട്ട് മുമ്പോട്ടിട്ടെടുത്തേ. ഇനിയിപ്പം വേണ്ടി വരില്ല. നേരത്തെ ആ ഒരു പീസ് അങ്ങനെ ഒന്നല്ല, വലിയ പീസ്. ആള് മീനെല്ലാം അടിച്ചിട്ട് നല്ല റെസ്റ്റിലാണ്.
ഇപ്പം അത്യാവശ്യം ആക്റ്റീവായിട്ടുണ്ട്. കയ്യെല്ലാം തൊടുമ്പോൾ എണീക്കുന്നുണ്ട്. ആള് മത്തിയും വെള്ളമെല്ലാം കുടിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ആരോഗ്യനില തൃപ്തികരമായിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് നമ്മൾ എന്നെ വിളിച്ചിട്ട് പിന്നെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ അഖിലിനോടും അതേപോലെ തന്നെ അഖിലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു സന്മനസ് കാണിച്ചതിന് ഒരുപാട് നന്ദി. അതേപോലെ തന്നെ ബിന്ദുവിന് കൊണ്ടു കൊടുത്ത ഗിഫ്റ്റ് എല്ലാവരും കണ്ട് ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം ബിന്ദുവിന് നല്ലൊരു ഗിഫ്റ്റായിട്ട് മാറട്ടത്. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.